ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും അനാസ്ഥയും അലംഭാവവും തുടരുന്ന കാഴ്ച നിരവധി സ്ഥലങ്ങളിലുണ്ട്. palakkad ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മേഞ്ചിത്തറ പ്രദേശത്തെ കുന്നുകളിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികൾ വയനാടിലെ ദുരന്തത്തോടെ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. ഒരു കാലഘട്ടത്തിൽ കാലാവസ്ഥയെയും പ്രകൃതിയെയും ഒരു നാടിനെയും സംരക്ഷിച്ച കുന്നുകളുടെ വലിയൊരു ഭാഗം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു. ഒരു വർഷം കൊണ്ടാണ് വലിയൊരു കുന്നിനെ എക്സ്കവേറ്ററും ക്രഷറുകളും ഉപയോഗിച്ച് രൂപമാറ്റം വരുത്തിയിരിക്കുന്നത്.
ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇവിടെ അടുത്ത് തന്നെ ഈ ക്വാറിയുടെ അടുത്ത് അഞ്ചും ആറും ഏഴും എട്ടും ക്വാറികൾ നിലനിൽക്കുന്ന സ്ഥലത്തിൻ്റെ അമ്പത് മീറ്റർ നൂറ് മീറ്റർ ചുറ്റളവിൽ ഒരുപാട് വീടുകൾ, നൂറ് നൂറിൽ പരം കുടുംബാംഗങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ മദ്രസകൾ, സ്കൂളുകൾ എല്ലാം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ദുരന്തം വരുന്നതിന് മുന്നേ കാര്യങ്ങൾ കണ്ട് അതിനുള്ള നടപടികളെടുത്ത് അധികാരികൾ എന്ത് ചെയ്യണം, അതിനുള്ള നടപടികൾ എടുക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അതിയായ ആഗ്രഹം.
ചെറിയ കരിങ്കൽ ഖനനമായി ആരംഭിച്ച പ്രദേശത്ത് ഇന്ന് അനുമതിയോടെയും അല്ലാതെയുമായി പത്തോളം ക്വാറികളും ക്രഷറുകളുമാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ ക്വാറികൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭൂരിഭാഗം വീടുകളും തകർച്ച നേരിടുകയാണ്.
അധികാരികളൊക്കെ ഒരുപാട് വന്നിരുന്നു. തഹസിൽദാർ, അത് പോലീസുകാർ എല്ലാവരും വന്നിട്ട് നോക്കിപ്പോയിരുന്നു. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല. കുറച്ച് ദിവസം quarry അടച്ചിടും, പിന്നെ വേറെ നടപടികളൊന്നും അതിനകത്ത് ശേഷം ഉണ്ടായിട്ടില്ല. ഇതുപോലെ സൗണ്ട് കേട്ടിട്ടുണ്ട് എല്ലാവരും, ഞങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ഇനിയെങ്കിലും ഇതിനെക്കുറിച്ചൊരു ഒരു നടപടി എടുക്കണം. കാരണം കഴിഞ്ഞ വർഷത്തെ പോലെ ഇതേ സംഭവം കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ വർഷത്തെ പോലെ ആവാതെ ഇനിയും എന്തെങ്കിലുമൊക്കെ ഒരു നടപടി എടുത്തിട്ട് ഈ quarry ഈ ക്വാറിയും ഈ ക്രഷറും ഇതെല്ലാം ഇവിടെ നിർത്തിച്ചിട്ട് ഈ നാടിനെ ഈ വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഈ നാട്ടിലെ നാട്ടുകാരെല്ലാവരും ആവശ്യം.
ഓങ്ങല്ലൂർ, വല്ലപ്പുഴ പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിക്കുന്ന വാട്ടർ ടാങ്കിന് സമീപമാണ് ക്വാറികളുടെ പ്രവർത്തനം. പുത്തുമലയിലും പെട്ടിമുടിയിലും കവളപ്പാറയിലും ഇപ്പോൾ വയനാടിന്റെ ഹൃദയത്തിലുമുണ്ടായ ദുരന്ത വാർത്തകൾ കാണുമ്പോൾ സ്വന്തം നാടും ഈ ദുരന്തത്തിന് കീഴ്പ്പെടുമോ എന്ന ആശങ്കയോടെയാണ് ജനങ്ങൾ ജീവിതം തള്ളി നീക്കുന്നത്. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.